അനീഷ, ഈ ഒരു വീഡിയോ ലോകത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ എത്തിക്കും. ഇതിൽ എത്ര പേര് സഹായിക്കും സഹകരിക്കും എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളാൽ കഴിയുന്നൊരു സഹായം അനീഷയ്ക്ക് എത്തിച്ചു തരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെയും എത്തിയത്. എന്തായാലും അനീഷ, നമുക്ക് പ്രതീക്ഷിക്കാം ഈ വീഡിയോ കാണുന്ന എല്ലാവരും അനീഷയെ സഹായിക്കുമെന്ന്. എല്ലാവർക്കും നന്ദി.
എൻ്റെ പേര് അനീഷ. ഞാനൊരു ആക്സിഡൻറ്റിൽ പെട്ട് എൻ്റെ കാലിൽ ടിപ്പർ ലോറി കയറിയതാണ്. കയറി ആക്സിഡൻ്റായി ഒരു ആറ് മാസത്തിന് മുകളിലായി. കിംസ് ഹോസ്പിറ്റലിലായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അപ്പോഴത്തേക്കും എല്ലാവരുടെയും സഹായത്തോടു കൂടെയാണ് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വീട്ടിലെത്തിയത്. ഇപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനോ മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് തുടർന്ന് നടത്താനോ ഉള്ള സാഹചര്യമില്ല. എൻ്റെ അമ്മയും യൂട്രസ് കംപ്ലൈൻ്റ് ആയിട്ടൊരു രോഗിയായിട്ടിരിക്കുകയാണ്. അവർക്കും ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത് ഞാനായിരുന്നു. അപ്പോൾ എനിക്ക് ആക്സിഡൻറ്റ് പറ്റി കിടപ്പിലായി. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കാം. എൻ്റെ അവസ്ഥ വളരെ മോശമായതുകൊണ്ടായിട്ട് ഞാൻ എല്ലാവരോടും ഇപ്പോൾ സഹായം അഭ്യർത്ഥിക്കുന്നു.